ക്രിസ്മസ് ന്യൂ ഇയർ ചന്തയുടെ ഭാഗമായി ponnani യിൽ കുടുംബശ്രീ അംഗങ്ങൾക്കായുള്ള ക്രിസ്മസ് കേക്ക് മത്സരം സംഘടിപ്പിച്ചു. ponnani നഗരസഭ CDS 1-ന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ഭക്ഷ്യ വിപണന ചന്ത സംഘടിപ്പിച്ചു. നിളയോര പാതയിൽ സംഘടിപ്പിച്ച ചന്ത വാർഡ് കൗൺസിലർ ഷനിൽ ഉദ്ഘാടനം ചെയ്തു. CDS chairperson M Dhanya അധ്യക്ഷത വഹിച്ചു. CDS vice chairperson Preeja, കൺവീനർമാരായ mini, Pushpalatha, Sunitha, Fousiya, CDS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ചന്തയിൽ കുടുംബശ്രീ അംഗങ്ങൾക്കായി ക്രിസ്മസ് കേക്ക് മത്സരവും സംഘടിപ്പിച്ചു. കേക്ക് ഫെസ്റ്റിവലിൽ വിജയികളായവർക്ക് സമ്മാനവും നൽകി.
ponnani കർമ്മ റൂട്ടിൽ ഇത് വർഷങ്ങളോളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അത് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള ഒരു വിപണന മേളയായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അത് കുടുംബശ്രീ യൂണിറ്റുകൾക്ക് നല്ലൊരു മുതൽക്കൂട്ടും കൂടിയാണ്.
നമ്മുടെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഇത്തരം വേദികൾ എല്ലാ ഫെസ്റ്റിവൽ സീസണിലും നമ്മൾ ഇങ്ങനത്തെ വേദികൾ ഒരുക്കി കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ ചന്ത ഒരുക്കിയിട്ടുള്ളത്.
നമ്മൾ കേക്ക് ഫെസ്റ്റ് നടത്തിയതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, കുറേ സ്ത്രീകൾ ബേക്ക് ചെയ്യാൻ അറിയുന്നവരുണ്ട്, പക്ഷെ അവർക്ക് അത് സെയിൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസിലേക്ക് എത്താത്ത കുറേ ആളുകളുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേക്ക് ഫെസ്റ്റ് നടത്തിയിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ടിട്ട് ഇതൊരു ബിസിനസ് ആക്കിയിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് ഇപ്പൊ നമ്മുടെ CDSനകത്തുണ്ട്. ആ ഒരു രീതിയിൽ ഒരു പ്രചോദനം നിങ്ങൾക്ക് തരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്രാവശ്യം നമ്മൾ ഇങ്ങനെ ഒരു മത്സരം നടത്തിയത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.